കാലാവസ്ഥാ വ്യതിയാനവും ഉൽപാദന കുറവും മൂലം പ്രതിസന്ധിയിലാണ് ഹൈറേഞ്ചിലെ പാവൽ കർഷകർ മുൻ വർഷങ്ങളെ അപേക്ഷിച്ച് ഇത്തവണ അൻപത് ശതമാനത്തോളം ഉൽപാദനം കുറഞ്ഞു വിവിധ രോഗബാധയും കൃഷിയെ പ്രതിസന്ധിയിലാക്കിയിരിക്കുകയാണ് ഹൈറേഞ്ചിലെ പ്രധാനപ്പെട്ട തന്നാണ്ട് വിളകളിലൊന്നാണ് പാവൽ മറ്റു കൃഷികളിൽ നിന്ന് വ്യത്യസ്തമായി കൃത്യമായ പരിപാലനവും അനുകൂലമായ കാലാവസ്ഥയും പാവൽ കൃഷിക്ക് അനിവാര്യമാണ് എന്നാൽ ഇത്തവണ ഇടവിട്ടുണ്ടായ മഴയും മഞ്ഞും കാലാവസ്ഥയിലുണ്ടായ മാറ്റവും ഉൽപാദനത്തെ സാരമായി ബാധിച്ചു ഈ വർഷം ഈ വർഷം പാവൽ കർഷകരെ സംബന്ധിച്ചിടത്തോളം കാലാവസ്ഥാ വ്യതിയാനം പാവൽ പാവൽകൃഷിയെ കാര്യമായിട്ട് തന്നെ ബാധിച്ചിട്ടുണ്ട് ഉൽപ്പാദനം വളരെ കുറവാണ് പിന്നെ കടുത്ത മഞ്ഞ് ഇറങ്ങിക്കഴിയുമ്പോൾ രോഗങ്ങൾ കൂടുകയാണ് ഈ പാവലിൻ്റെ നൂല് കരിച്ചിൽ ഇല മഞ്ഞെളുപ്പ് ഇങ്ങനെയുള്ള രോഗങ്ങൾ കൂടുതലായതുകൊണ്ട് പിന്നെ ഇതിനും അടിക്കേണ്ട കീടനാശിനിക്കൊക്കെ വലിയ വില കൂടുതലാണ് അത് വലിയ നഷ്ടത്തിലാണ് കൃഷി മുൻ വർഷത്തെക്കാൾ വില അല്പം കൂടി മെച്ചപ്പെട്ട വിലയുണ്ട് ഉൽപാദനം കുറവായതുകൊണ്ട് എങ്കിൽ പോലും നമുക്ക് വലിയ ലാഭത്തിലൊന്നും പോകില്ല നഷ്ടമില്ലാതെ അങ്ങോട്ട് ഓടിച്ചു കൊണ്ടുപോകാൻ പറ്റും അതേ ഉള്ളൂ ജലലഭ്യത ഈ വർഷം ബുദ്ധിമുട്ട് വരാൻ സാധ്യതയില്ലെന്ന് തോന്നുന്നു ഇപ്പോൾ ഒരു മാസം കൊണ്ട് കഴിഞ്ഞാലേ അറിയാൻ പറ്റുള്ളൂ ഇടയ്ക്കൊക്കെ മഴ ലഭിച്ചതുകൊണ്ട് വെള്ളമൊക്കെ ഉണ്ട് പക്ഷെ കടുത്ത ചൂട് ആയി കഴിയുമ്പോൾ ഉൽപ്പാദനം തീരെ കുറഞ്ഞു പോകും ഉൽപാദനക്കുറിവിനൊപ്പം പാവലിന് മഞ്ഞപ്പും ഇല കരിച്ചിലും പോലുള്ള രോഗബാധയും വ്യാപകമാണ് ഇതിനെ പ്രതിരോധിക്കുന്നതിനാവശ്യമായ മരുന്നുകളുടെയും വളങ്ങളുടെയും വില വർധനവും കർഷകർക്ക് ഇരട്ടിപ്രഹരമാണ് സമ്മാനിക്കുന്നത്